ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ കിഡു ഐറ്റമായിട്ടാണ് കേട്ടോ. നമ്മൾ മത്തിയില്ലേ, മത്തി നമ്മൾ പുളിയിലൊക്കെ ഉപയോഗിച്ച് നമ്മൾ വാഴയിലയിൽ പൊള്ളിച്ചെടുത്തേക്കുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇത് കണ്ടോ, നല്ല ഒന്നൊന്നര ഐറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടോ. ഒരു ഒന്നൊന്നര ഐറ്റമാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എല്ലാവർക്കും സ്വാഗതം വീഡിയോയിലേക്ക്. നമ്മുടെ ഇന്നത്തെ ഐറ്റം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ 1 കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ 1 കിലോ മത്തി നമുക്ക് കഴുകി വൃത്തിയാക്കി വെട്ടി തേച്ച് കഴുകിയൊക്കെ എടുക്കണം. അപ്പോൾ ഇച്ചിരി വെളിച്ചക്കുറവുണ്ട്, ഇങ്ങോട്ട് നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അടിപൊളി ഐറ്റമാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണുക. അപ്പോൾ നമുക്ക് ഈ മത്തി ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കാം. അപ്പം നമുക്കിതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ സാധനമാണ് ഇതാ പുളിയിലയാണ് കേട്ടോ. നമ്മുടെ വാളൻ പുളിയുടെ കുരുന്നിലയാണ് നമ്മൾ പറിച്ചെടുത്തിരിക്കുന്നത്. അതൊരു 1 കിലോ മത്തിക്ക് ഞാനിവിടെ ഒരു 250 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഒരു 50 ഗ്രാം പച്ചമുളക്, ഒരു 10 ഗ്രാം വെളുത്തുള്ളി, ഒരു 10 ഗ്രാം ഇഞ്ചി അരിഞ്ഞത്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളിത് നല്ല വെണ്ണ പോലെ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഉപ്പോ മഞ്ഞളോ ഒക്കെ കുറവുണ്ടെങ്കിൽ രണ്ടാമത് ഒന്നുകൂടെ ശകലം അല്പം ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിലേക്ക് നമുക്കിനി ചേർക്കേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിനി ആവശ്യമായിട്ടുള്ള കുറച്ച് വാഴയിലയാണ്. അപ്പോൾ ഈ വാഴയില നമ്മൾ ഇതേപോലെ കീറി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇലയെല്ലാം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, വെട്ടി. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കണ്ടിച്ചെടുക്കണം, ഇത്രയും വലിപ്പം വേണ്ട. നമുക്കിതൊരു 3 രീതിയിൽ ഇങ്ങനെ ഒന്ന് കണ്ടിച്ചു കൊടുക്കാം.
ഈ രീതിയിൽ ഇത് മൊത്തം കണ്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞ് അല്ല സോറി നമ്മൾ പുളിയിലെ ഉപ്പും മുളകും ഇഞ്ചിയെല്ലാം കൂടെ ഇട്ട മിശ്രിതം നമ്മുടെ മിക്സിയിൽ അരച്ചെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 15 മിനിറ്റ് ഒന്ന് വെക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഓരോ ഇലയിലേക്ക് ഇതൊന്ന് ഇതേപോലെ ഇതിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഇല ഇതേപോലെ മടക്കാം. ഇത് റെഡി ചെയ്ത് മാറ്റി വെക്കാം. ഇനി അടുത്ത ഇല എടുക്കാം. ഒരുപാട് നമ്മൾ ഇടരുത്, ഒരു പരിധി കൂടുതലിടരുത്. അപ്പോൾ നമുക്കത് വേവിന് ബുദ്ധിമുട്ടാവും. അപ്പം വാഴയിലയിൽ ഇതെല്ലാം എടുത്ത് റെഡിയാക്കി നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നമുക്ക് പൊള്ളിച്ചെടുക്കാം. നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. ഒരു പാൻ അടുപ്പാക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്ന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓരോന്നോരോന്ന് പൊള്ളിച്ചെടുക്കാനേ പറ്റുള്ളൂ, കാരണം അത്രയുള്ള സൗകര്യമുള്ളൂ നമുക്കിതിൽ. നമുക്കൊരു മിനിമം തീയെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരുപാട് തീയായിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഇത് കണ്ടോ അടി കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ മിനിമം തീയിൽ ഇത് പൊള്ളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തിട്ട് കൊടുക്കാം. ഇപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതും നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുത്തു.
അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് വെക്കാം. അടുത്ത ഇതാ. അപ്പം നമ്മൾ നാലും പൊള്ളിച്ച് കഴിഞ്ഞ് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇവനെയും കൂടെ നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഗേസ്, നമ്മുടെ മത്തി വാഴയിലയിൽ പൊള്ളിച്ചത് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടോ, നല്ല അതിൻ്റെ ആ പുളിയുടെ കുരുന്നില നമ്മൾ പറിച്ച് മസാലയൊക്കെ ചേർത്ത് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈയും ആയിട്ടുണ്ട്. സൂപ്പർ സാധനം കേട്ടോ. നല്ലൊരു ഗ്രേവി ഉണ്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതേപോലെ ഒന്ന് മത്തി കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ എല്ലാ പ്രാവശ്യം മത്തി കിട്ടുമ്പോൾ നമ്മൾ വറക്കുകയും കുറച്ച് കറി വെക്കും, പീര വെക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് വേറിട്ടൊന്നൊരു വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്ത് നോക്കുക. കിടുക്കാച്ചി ആയിട്ടാണ് കേട്ടോ. അപ്പം ഇതേപോലെയുള്ള വ്യത്യസ്തമായിട്ട് വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും, എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം.